thiruvananthapuram നേമത്ത് മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നു. കല്ലിയൂർ സ്വദേശിയും റിട്ടയർഡ് പോലീസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫുമായ വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. മകൻ അജയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി പ്രദീപ് പാറശാലയാണ് ചേരുന്നത്. പ്രദീപെ, എന്താണ് സംഭവം? ഈ ഒരു സംഭവത്തിന് പിന്നിലെ മോട്ടീവ്, ചേതോവികാരം എന്താണ് പ്രദീപ്?
കാളിദാസ്, വലിയ ഞെട്ടുന്ന വാർത്ത തന്നെയാണ്. അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ കഥ തന്നെയാണ് നമുക്ക് ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്. രാത്രി 11:30 മദ്യപിച്ചെത്തിയ മകൻ അജയകുമാർ, കോസ്റ്റ് ഗാർഡിലെ റിട്ടയർഡ് ജീവനക്കാരനാണ്. ഈ മകൻ അമ്മയെ കഴുത്തറുത്തും കൂടാതെ കൈയിലെയും കാലിലെയും ഞരമ്പുകൾ അറുത്തുമാണ് ഇത്തരത്തിൽ ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും ഇവർ തർക്കത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നു. ഈ മദ്യലഹരിയിൽ തന്നെയാണ് ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നത്. ഇതിനു മുമ്പും തർക്കം നിരവധി ദിവസങ്ങളിൽ മദ്യപിച്ചു വരുന്ന അജയകുമാർ അമ്മയുമായി തർക്കത്തിലാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നെന്ന് പരിസരവാസികൾ പറയുന്നു. എന്നാൽ ഇന്നലെ രാത്രി ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകം ഞെട്ടലോടെയാണ് സമീപവാസികളും ഈ പറയുന്ന നാട്ടുകാരുൾപ്പെടെയുള്ളവർ കേട്ടത്. എന്തായാലും നേമം പോലീസ് സ്ഥലത്തെത്തി ഇത്തരത്തിൽ അജയകുമാറിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു വരുന്നേ ഉള്ളൂ. ഇന്ന് രാവിലെയോടെയാണ് ഇൻക്വസ്റ്റ് മറ്റൊക്കെ നടപടികൾ നടക്കുന്നത്. കാളിദാസ്.
ശരി, പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം നേമത്ത് മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നു. റിട്ടയർഡ് പോലീസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫും കല്ലിയൂർ സ്വദേശിയുമായ വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ അജയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യപിച്ചെത്തി നടത്തിയ കൊലപാതകം എന്നുള്ളതാണ് ആദ്യ ഘട്ട സ്ഥിരീകരണം, നിഗമനം എന്നുള്ളതാണ്. ഇതിനു മുൻപും മദ്യപിച്ചെത്തി വലിയ രീതിയിൽ ബഹളമുണ്ടാക്കുന്ന സ്വഭാവമായിരുന്നു അജയകുമാറിൻ്റേത് എന്നുള്ളതും കൂടിയാണ് പോലീസ് നിഗമനങ്ങൾ ഉള്ളത്. പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്.